Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഈ നമ്മൾ ഒത്തിരി കർഷകർ മത്സ്യം വളർത്തുന്നുണ്ട്. പക്ഷേ മത്സ്യത്തെ പിടിക്കുക എന്നുള്ളൊരു സാഹസമായ സംഗതിയാണ്. അനേക ആളുകളും കുളം പറ്റിച്ചാണ് പിടിക്കാറുള്ളത്. അപ്പോൾ പിന്നെ ചെറുതും വലുതുമായ ഒത്തിരി മത്സ്യങ്ങൾ കാണാം. കുളം പറ്റിച്ച് മീനെ പിടിക്കുമ്പോൾ പിന്നെ തിരിച്ച് റിട്ടേൺ ചെറിയ മത്സ്യങ്ങൾ അങ്ങ് ഇടുമ്പോൾ പിന്നെ അതിൻ്റെ വളർച്ച ശരിയാകത്തില്ല, ചിലപ്പോൾ ചത്തുപോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് വലിയ മത്സ്യങ്ങളെ മാത്രം പിടിക്കാനുള്ള ടെക്നിക്ക് എന്താണ്? അതല്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? അപ്പം ചൂണ്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂണ്ട ചിലപ്പോൾ ചെറിയ മത്സ്യം കൊത്തും, അതിനെ തിരിച്ച് നമ്മൾ കുളത്തിൽ വിട്ടാൽ അത് പിന്നെ ഡാമേജ് ആകാനുള്ള സാധ്യത. അപ്പോൾ ഈ സാഹചര്യത്തിൽ വലിയ മത്സ്യങ്ങൾ മാത്രം പിടിക്കണം. ഇപ്പോൾ ഏത് കുളത്തിൽ നമ്മൾ മത്സ്യം ഇട്ടാലും മത്സ്യങ്ങൾ ഒരേ വിധത്തിൽ വളർന്നു കിട്ടത്തില്ല. ചിലത് വലുത്, ചിലത് ചിലത് ചെറുതായിരിക്കും. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ തക്കവണ്ണം നമുക്ക് ഒരു ട്രാപ്പ് ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഗുണം ചെയ്യും. ഇപ്പോൾ ഈ ട്രാപ്പാണെങ്കിലും നമ്മൾ മത്സ്യത്തെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്, അതിനകത്ത് കയറാൻ തക്കവണ്ണം. അത് അതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ ഞാനിപ്പം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഇതാണ് ഈ ഈ കുളം. ഈ കുളത്തിൽ എന്തൊക്കെ മത്സ്യങ്ങളുണ്ട് മോനെ ഇതിനകത്ത്?
ഇതിനകത്ത് വാളയുണ്ട്, സിലോപ്പിയുണ്ട്, ആ, പിന്നെ കളർ സിലോപ്പിയുണ്ട്.
ആ, കളർ തിലോപ്പിയുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് മീനെ മീനെ ഇപ്പോൾ പിടിക്കാൻ പ്രയാസമാണല്ലേ?
ആ,
ചൂണ്ടിട്ട് നോക്കിയായിരുന്നോ?
ചൂണ്ടയിട്ട് നോക്കിയില്ല.
നോക്കിയില്ല. അപ്പോൾ നിങ്ങൾ ട്രാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ട്രാപ്പിൽ പക്ഷേ കയറുന്നില്ലെന്നാണ് പറയുന്നത് അല്ലേ?
അതെ,
അതെ. അപ്പോൾ അതിൻ്റെ ഒരു കാരണമുണ്ട്. അപ്പോൾ നമുക്ക് ട്രാപ്പ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതെന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. ഇവർ ട്രാപ്പ് ഇട്ടിട്ടുണ്ട്. ട്രാപ്പ് മേടിച്ചിട്ട് എത്ര ദിവസമായി മോനെ മേടിച്ചിട്ട്?
മേടിച്ചിട്ട് രണ്ട് ദിവസമായി ഒക്കെ ആയോ?
രണ്ട് ദിവസമായുള്ളൂ അല്ലേ? ആ, ശരി ശരി ശരി. ഇത് നാച്ചുറൽ പോണ്ടാണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, ഇതിനകത്ത് മീൻ നന്നായിട്ട് വളരുന്നുണ്ട്. ഇത് മൊത്തം മീനിട്ടിപ്പോൾ എത്ര നാളായി?
ഏ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ആയിട്ടുണ്ട്.
ഈ മീനിട്ടിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ അല്ലേ? നാച്ചുറൽ പോണ്ടായതുകൊണ്ട് ആ ഇതാണ് ട്രാപ്പ്. പക്ഷേ ഇതിനകത്തൊരു മത്സ്യം പോലും കയറിയിട്ടില്ല. അത് നമ്മൾ നോക്കുക. ഇതുണ്ടോ? ഇത് അവർ ഇതാണ് ട്രാപ്പ്. അപ്പോൾ ഈ ട്രാപ്പ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ ഇതിനകത്ത് പറ്റിയൊരു പരാജയം ഞാൻ പറയാം, ഇവർക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇതാണ് ട്രാപ്പ്. അപ്പോൾ നമ്മൾ മുൻകാലങ്ങളിൽ കൂട് ഉണ്ടാക്കുമായിരുന്നു എന്ന് പറഞ്ഞുള്ള സെറ്റപ്പാണ് ഇതിനകത്ത്. മത്സ്യം ഈ ഇതിലെ ഉള്ളിലൂടെ അകത്തേക്ക് കയറും. അപ്പോൾ ഈ കോഴിയുടെ കുടലെന്തോ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കയറുന്ന മത്സ്യത്തിന് പിന്നെ റിട്ടേൺ ഇതിനകത്തേക്ക് പോ വെളിയിൽ വരാൻ പറ്റത്തില്ല. ഇതാണ് സംഭവം. ഇതിന് എത്ര രൂപയായി ഈ ട്രാപ്പിന്? അറുന്നൂറ് അറുന്നൂറ് രൂപ അല്ലേ?
അറുന്നൂറ് അറുന്നൂറ്.
ആ, അറുന്നൂറ് രൂപ കൊടുത്താൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ ട്രാപ്പുകൾ പല ഷേപ്പിലുണ്ട്. ആമസോണിൽ കൂടെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ ഏതെങ്കിലും ഫിഷിൻ്റെ ആക്സസറീസ് എന്ന് പറഞ്ഞാൽ വല ഇതൊക്കെ കിട്ടുന്ന കടകളിൽ, ചൂണ്ടയൊക്കെ കിട്ടുന്ന കടകളിൽ മിക്കവാറും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇവർക്ക് പറ്റിയ സംഗതി വെച്ചാൽ ഇവർ ഈ കോഴിയുടെ കുടലൊന്നും കൊടുത്ത് ഈ മത്സ്യത്തെ പരിശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ? കൊടുത്തിട്ടുണ്ടോ? അതിന് മുമ്പ് കോഴിക്കുടൽ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല. ഇവരതുണ്ടോ, ഇത് ചോറ് വെച്ച് കൊടുക്കാറുണ്ട്. ഇതുണ്ടോ ഇതിൻ്റെ മുകളിൽ അപ്പം, ചോറ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ പെല്ലറ്റ് ഒക്കെ കൊടുത്തിട്ടുള്ളൂ അല്ലേ? പെല്ലറ്റ് കൊടുത്തു. ഇപ്പോൾ പെല്ലറ്റ് കൊടുക്കുന്നില്ല. അവർ ചോറാണ് മിക്കവാറും വെച്ച് കൊടുക്കുന്നത്. പിന്നെ ചേമ്പല ഇങ്ങനെയുള്ള ഇല ഇലകൾ കൊടുക്കും. അപ്പോൾ ഈ കോഴിയുടെ കുടൽ ഇത് തിന്ന് ശീലിക്കാത്തത് കൊണ്ടാണ് മത്സ്യത്തെ ഇത് കയറാൻ പറ്റാത്തത്.
എന്നാൽ നമ്മളിപ്പോൾ ഇത് നമ്മൾ ഈ മീൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് ഒരു ഒരാഴ്ച മുമ്പെങ്കിലും കുറേശ്ശെ കോഴിയുടെ കുടലൊക്കെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ മത്സ്യം അത് വിട്ട് തിന്നും. അങ്ങനെ തിന്ന് ഒരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ ഇത് കാണുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറും, അല്ലെങ്കിൽ ഇതിനകത്തേക്ക് കയറത്തില്ല. അത് അതാണ് ഇപ്പോൾ സംഭവിച്ചേക്കുന്നത്. അപ്പോൾ ഇവരിത് വാങ്ങിയിട്ട് ഇവർക്കത് കയറുന്നില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഞാനിത് വാങ്ങി ഞാൻ എനിക്ക് കയറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം അങ്ങനെയാണ് ഇവരിത് വാങ്ങിക്കാൻ കാരണം. അപ്പോൾ ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ കോഴിയുടെ കുടലും ഇങ്ങനെയുള്ള ഇതൊക്കെ കൊടുത്ത് മത്സ്യത്തെ പരിശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മത്സ്യത്തിന് ഈസിയായിട്ട് കയറാൻ പറ്റുന്നുണ്ട്. അതിനകത്ത് നിന്ന് വലിയ മത്സ്യങ്ങളെ മാത്രം പെറുക്കിയെടുക്കും, ചെറിയ മത്സ്യങ്ങളെ റിട്ടേൺ ഇങ്ങോട്ട് വിടും. അപ്പോൾ മത്സ്യത്തിന് ഇഷ്ടമുള്ള തീറ്റ അതാണ് നമ്മൾ ആദ്യമേ സെലക്ട് ചെയ്യുക. ആ ഒരു തീറ്റ തന്നെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് പിടിക്കാൻ തക്കണം കഴിയും. വലിയ മത്സ്യങ്ങളെ മാത്രം നോക്കി പിടിച്ചിട്ട് ചെറിയ മത്സ്യങ്ങളെ റിട്ടേൺ ഇതിനകത്തേക്ക് വിടാൻ തക്കണം കഴിയും. ഏതായാലും ഇവർക്ക് സങ്കടമായി പോയി, കാരണം ഇത് മേടിച്ചിട്ട് അവർക്കത് വലിയ ഗുണം ചെയ്യുന്നില്ല. നീ ചൂണ്ടിയിട്ട് നോക്കിയായിരുന്നോ?
ഇല്ല.
ചൂണ്ടിയിട്ട് നോക്കിയിട്ടില്ല അവർ ഇതുവരെയായിട്ടും. അപ്പോൾ ഏതായാലും ചൂണ്ടിയിട്ടാൽ നമുക്കറിയാലോ, സ്വാഭാവികമായിട്ട് വലിയ മത്സ്യങ്ങൾ മാത്രം കൊത്തുമെന്ന് നമുക്കങ്ങനെ ഉറപ്പിച്ച് പറയാൻ തക്കവണ്ണം സാധിക്കില്ല. അതാണ് കാര്യം. അല്ലെങ്കിൽ പിന്നെ ഒരു പക്ഷേ ചൂണ്ടയുടെ വലിപ്പം വ്യത്യാസങ്ങൾ വരുത്തിയാൽ കഴിഞ്ഞാൽ കുറേയൊക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും ട്രാപ്പിന് കുഴപ്പമില്ല. ട്രാപ്പ് വർക്കിംഗ് തന്നെയാണ്, വർക്ക് ചെയ്യുന്ന ട്രാപ്പ് തന്നെയാണ്. അത് അതിൻ്റെ രീതിയിൽ നമ്മൾ ചെയ്യാഞ്ഞിട്ടാണ് ഇപ്പോൾ പരാജയം പറ്റിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ട്രാപ്പുകൾ വാങ്ങി നിങ്ങൾക്ക് വലിയ മത്സ്യത്തെ മാത്രം സെലക്ട് ചെയ്തെടുക്കാൻ തക്കൊണ്ട് സാധിക്കും. അപ്പോൾ അതിൽ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ കമൻറ്റ് രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം മറ്റൊരു വിഷയമായിട്ട്. മോൻ്റെ പേരെന്നാ മോനെ?
നന്ദകിഷോർ.
നന്ദേശ്വർ. ശരി. അപ്പോൾ ഏതായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.